എന്നും പാൽ കുടിച്ചാൽ സംഭവിക്കുന്നത്? ഷുഗർ, കൊളസ്ട്രോൾ, ഓർമ്മശക്തി, ഉറക്കക്ഷീണം. ഉത്തരം ഓർമ്മശക്തി. കെമിക്കൽ ചേർത്ത പാലിന്റെ ലക്ഷണം ഏത്? മഞ്ഞനിറം, മധുരം, പുളിപ്പ്, എണ്ണമയം. ഉത്തരം എണ്ണമയം. ചൂടുകാലത്ത് ശരീരം തണുപ്പിക്കാൻ ഏറ്റവും ഫലപ്രദമായത്? ഉലുവ, ജീരകം, എള്ള്, കസ്കസ്. ഉത്തരം കസ്കസ്. കൊളസ്ട്രോൾ കുറക്കാൻ രാവിലെ കുടിക്കേണ്ട പാനീയം ഏത്? ചായ, കാപ്പി, ഗ്രീൻ ടീ, ചൂടുവെള്ളം. ഉത്തരം ഗ്രീൻ ടീ. അറ്റാക്കിന് കാരണമാകുന്ന പലഹാരം ഏത്? Laddu, jalebi, potato chips, cake. ഉത്തരം പൊട്ടാറ്റോ ചിപ്സ്. ശ്വാസകോശ അർബുദത്തിന്റെ ആദ്യ പ്രധാന ലക്ഷണം? ചുമ, തലവേദന, ഛർദി, പനി. ഉത്തരം ചുമ. വൻകുടൽ ക്യാൻസറിന് കാരണമാകുന്ന ഭക്ഷണം? ചിക്കൻ, മയോണൈസ്, മുട്ട, തൈര്. ഉത്തരം മയോണൈസ്. രാവിലെ വെറും വയറ്റിൽ വെള്ളം കുടിച്ചാൽ മാറുന്ന രോഗം? Sugar, acidity, allergy, cholesterol. ഉത്തരം അസിഡിറ്റി. പാലിന് തുല്യമായ കാൽസ്യം അടങ്ങിയ പഴം ഏത്? ആപ്പിൾ, മാമ്പഴം, അത്തിപ്പഴം, ലിച്ചി. ഉത്തരം അത്തിപ്പഴം. ദിവസവും കഴിച്ചാൽ ഹൃദ്രോഗം കുറക്കുന്ന പഴം ഏതാണ്? മാതളം, മാങ്ങ, മുന്തിരി, പപ്പായ. ഉത്തരം മാതളം. ഹൃദയത്തിന്റെ ശരിയായ പ്രവർത്തനത്തിന് വേണ്ടത്? Sodium, calcium, magnesium, hydrogen. ഉത്തരം മഗ്നീഷ്യം. ബ്രെയിൻ ട്യൂമറിന്റെ പ്രധാന ലക്ഷണം? തലവേദന, കാൽനീര്, ഛർദി, ശരീരവേദന. ഉത്തരം തലവേദന.